Hello friends, once again welcome back to Achus vlog. ഞാൻ ലക്ഷ്മിയാണ്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു കുഞ്ഞ് സെയിൽ പോസ്റ്റാണ്. പത്ത് രൂപ മുതൽ തുടങ്ങുന്ന ചെടികൾ. അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയാണ്. അപ്പോൾ അവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസാണിത്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മൂന്ന് വീഡിയോയിൽ നിന്ന് സെലക്ട് ചെയ്ത മൂന്ന് പേരുടെ പേര് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അവർ വന്ന് വാട്സപ്പിൽ അഡ്രസ്സ് ഇട്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ഈ ഫ്രീ പ്ലാന്റ്സുകൾ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. നല്ല റൂട്ടഡ് പ്ലാന്റ്സുകൾ. അപ്പോൾ പിന്നെ എന്താണ്, ഈ വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടുന്നതിൽ നിന്ന് കമൻറ്റോ നാക്കൊക്കെ അങ്ങ് ഉളുക്കുക, അത് വായിലൊക്കെ ഒന്ന് പൊട്ടിയിരിക്കുകയാണേ. അപ്പോൾ അത് കാരണം നാക്കൊക്കെ അങ്ങോട്ട് വളഞ്ഞു വരുന്നില്ല. ആ അപ്പോൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമുക്ക് ഫ്രീ പ്ലാന്റ്സ് ഈ പ്രാവശ്യം കൊടുക്കാം കേട്ടോ. ആ പിന്നെന്താണ്, അപ്പം നമ്മൾ ഞാൻ ഇന്ന് ചുമ്മാ പ്ലാന്റ്സ് കാണിച്ച് മാത്രം പോവുകയല്ല. അപ്പം നമ്മൾ ഓരോരുത്തർ എൻ്റെ ലൈറ്റ് എങ്ങനെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സുകൾ നമ്മൾ ചൂസ് ചെയ്യുക. കുറേ പ്ലാന്റ്സുകളൊന്നും വാങ്ങിച്ച് വെച്ചിട്ട് നമുക്ക് ആ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അത് നോക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മളുടെ ഒരു ലൈറ്റ് കണ്ടീഷൻ, നമ്മുടെ ഒരു സമയം, അതിനനുസരിച്ചിട്ടുള്ള പ്ലാന്റ്സുകൾ ചൂസ് ചെയ്യുക ബിഗിനേഴ്സ്. അതിനുശേഷം നമ്മൾ വേറെ വേറെ പ്ലാന്റ്സുകളിലേക്കൊക്കെ പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പ്ലാന്റ്സും എന്താണെന്ന് പറയാം. അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടിരുന്നാൽ മതി കേട്ടോ. ഞാൻ നമ്പറുകൾ ഈ പ്രാവശ്യം ഇടുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നേരത്തെയുള്ള വീഡിയോ നമ്പർ ഇടും, ഈ പ്രാവശ്യത്തെ നമ്പർ ഇടും. അപ്പോൾ കുറേ പ്രാവശ്യം ഈ ഇപ്പോൾ രണ്ട് മൂന്ന് നാല് വീഡിയോസ് നമ്മൾ നമ്പറുകളായിട്ടിരുന്നത്. അപ്പോൾ ഈ ഇത് ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്നൊക്കെ എല്ലാവരും ഇടുമ്പോൾ ഇട്ടിട്ട് എനിക്ക് ഏത് വീഡിയോയിലെ ഒന്നോ രണ്ടെന്ന് എനിക്ക് മനസ്സിലാവാൻ കുറച്ച് കൺഫ്യൂഷനുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം അതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ടിരുന്നാൽ മതി. ഈ നമ്പറുകൾ ഈ പ്രാവശ്യം നമ്മൾ ഉപേക്ഷിക്കുകയാണ് കേട്ടോ. എന്നത്തെയും പോലെ എൻ്റെ ഗാർഡൻ്റെ ഏറ്റവും മെയിൻ അട്രാക്ഷനാണ് ഈ റെഡ് പ്ലാന്റ്. ഇതിൽ നമ്മൾ പത്ത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഗോൾഡൻ അരേലിയയുടെ തൈകളാണ്. നല്ല ഗോൾഡൻ കളർ വരും. അപ്പോൾ നമ്മളുടെ ഈ തൈകളുടെ വില നമുക്ക് നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. അപ്പം നമ്മൾ നല്ല ലൈറ്റ് ഉള്ളിടത്ത് ഭാഗത്ത് കൊണ്ട് വെച്ച് കൊടുക്കണം, എങ്കിലേ ഈ യെല്ലോ കളേഴ്സ് ഇതുപോലെ എടുത്തെടുത്ത് വരികയുള്ളൂ കേട്ടോ. ഈ വയലറ്റ് പൂക്കളൊക്കെ ഉണ്ടാകുന്ന കണ്ടില്ലേ, പൂക്കളൊക്കെ മൊട്ടൊക്കെ വന്ന് നിറഞ്ഞു നിൽക്കുന്ന ഈ ചെടിയാണ്. ഈ ചെടിയുടെ പേര് കറക്റ്റ് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരുന്നൊരു ചെടിയാണ്. നമ്മുടെ ഈ പൂക്കൾ വരുന്ന ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പൂക്കൾ വരുന്ന ചെടികൾക്കും നല്ല ലൈറ്റ് വേണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ലൈറ്റുള്ളൊരു ഭാഗത്ത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിന് വരുന്ന റേറ്റ് അറുപത് രൂപയാണ് കേട്ടോ. ഒരു തണ്ടല്ല, ഇതിൽ തണ്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, രണ്ടോ മൂന്നും തണ്ടുകളൊക്കെ വെച്ചിട്ടാണ് ഒരെണ്ണത്തിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ വില അറുപത് രൂപ. ബോൾ പോലെ വെട്ടിയൊക്കെ നിർത്തി നിറയെ പൂക്കളോട് കൂടി നിൽക്കുന്ന ഈ മുരായ ചെടികളുടെ തൈകൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല മണമാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലാന്റാണിത്. ഒരു ലോ കെയറിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ബിഗിനേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു പാമാണ് ഈ അരേക്ക പാമല്ല ഇത് കേട്ടോ. ഈ പാമ്പിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാനിത് കുറേ വർഷമായിട്ട് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ തൈകൾ തൈകളൊന്നും വന്ന് കണ്ടിട്ടില്ല. അരേക്ക പാമ്പിനാണ് പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ വരും. പക്ഷേ ഇത് അന്ന് നട്ടപ്പോൾ തൊട്ട് രണ്ട് തൈകളാണ്, ഇപ്പോഴും അത്രയും ഉള്ളൂ. നല്ല ഭംഗിയുള്ള ബിഗിനേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നമുക്ക് ഇൻഡോറിനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു പാമാണ്. ഈ പാമ്പിന് നമുക്ക് അറുപത് രൂപ റേറ്റാണ് കേട്ടോ.
ഇനി നമുക്ക് നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റിയ നിയോൺ പോത്തോസും എൻജോയ് പോത്തോസും. ഇതിന് രണ്ടിനും റേറ്റ് വരുന്നത് ഇരുപത് രൂപ റേറ്റാണ്. നേരത്തെ നമ്മൾ വലിയ പോട്ടിലൊക്കെ ഇരുപത് രൂപ റേറ്റിലായിരുന്നു കൊടുത്തിരുന്നത്, അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോൾ വരുന്നത് ഈ ഒരു റേറ്റിലാണ്, ഇരുപത് രൂപ റേറ്റിൽ ഈ ഒരു പോട്ട് ഉൾപ്പെടെയാണ് കേട്ടോ.
ഞാൻ
അപ്പം ഈ മണി പ്ലാന്റിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് ഇത് ഇഷ്ടപ്പെടുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു പോട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല സെറാമിക് ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിരിക്കും ഇൻഡോറിലൊക്കെ വെച്ച് കൊടുക്കാൻ. പക്ഷേ ആദ്യമേ തന്നെ നിങ്ങൾ ഇൻഡോറിലൊന്നും സെറ്റ് ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ എന്ത് പ്ലാന്റ്സ് കിട്ടിയാലും അത് പുറത്തെ ഒരു ക്ലൈമറ്റിലൊക്കെ വെച്ച് നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ വെച്ചിട്ട് അത് നന്നായിട്ട് ആ ഒരു ബ്രീത്ത് ചെയ്യാനൊക്കെ ഒന്ന് പറ്റിയതിന് ശേഷം ഇടയ്ക്കൊക്കെ കൊണ്ടുപോയി നമുക്കൊന്ന് വേണമെങ്കിൽ ഇൻഡോറിലൊക്കെ വെച്ച് കൊടുക്കാം. ഡയറക്റ്റ് നമ്മൾ ഇൻഡോറിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിൻ്റെ ലീഫുകളൊക്കെ പെട്ടെന്ന് പഴുത്തു പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നല്ലൊരു ജനലിൻ്റെ ഭാഗത്തൊക്കെ ആണെങ്കിൽ വെട്ടവും വെളിച്ചമൊക്കെ കിട്ടുന്ന ഭാഗത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പം ഈ മണി പ്ലാന്റുകൾക്ക് നമ്മൾ നിയോൺ പോത്തോസിനും എൻജോയ് പോത്തോസിനും ഇരുപത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇത് ആർക്കും ബിഗിനേഴ്സിനെന്നല്ല, ആർക്കും ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റാണ് ചൈന ഡോൾ കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ എന്താണ് നല്ല ആർട്ടിഫിഷ്യൽ പ്ലാന്റ് പോലെ തോന്നും. ഇത് അതിൻ്റെ ലീഫൊക്കെ കണ്ടു കഴിഞ്ഞാൽ നന്ന ഗ്ലൈസിങ് ആണെന്ന് നോക്കിയേ. അപ്പോൾ നന്നായിട്ട് വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഈ ചൈന ഡോൾ. നമ്മൾ എന്നും തന്നെ വെള്ളം കൊടുക്കേണ്ടി വരും. ലൈറ്റ് അത്യാവശ്യം അത്ര കൂടി ലൈറ്റുകളൊന്നും വേണ്ട, ചെറിയൊരു ബ്രൈറ്റ് ലൈറ്റ് മാത്രം ഈ ചെടിക്ക് ആവശ്യമുള്ളൂ കേട്ടോ. നല്ല ഭംഗിയായിട്ട് രണ്ട് തണ്ടുകളുള്ള ഈ ചെടിക്ക് വരുന്ന റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ.
നമ്മളുടെ സാൻസോവേരിയയുടെ ബേർഡ് നെസ്റ്റ് സാൻസോവേരിയ എന്ന് പറയും, കണ്ടില്ലേ? ബേർഡ് നെസ്റ്റ് പോലെ ഇരിക്കുന്ന ഈ സാൻസോവേരിയയുടെ ചെടികൾ നമുക്ക് ഈ പ്രാവശ്യം ഇരുപത് രൂപ റേറ്റാണ് കേട്ടോ. ഈ പ്രാവശ്യം നമ്മളുടെ കൊടുക്കാനുണ്ട്, ഇരുപത് രൂപ റേറ്റാണ്. വളരെ ലോ കെയർ ആണ് സാൻസോവേരിയ പ്ലാന്റ്സുകൾ, എല്ലാവർക്കും അറിയാവുന്ന പോലെയാണ്. വളരെ ലോ കെയർ ആണ്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ മതി, വല്ലപ്പോഴുമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾക്ക് ഒട്ടും നോക്കാൻ സമയമില്ല എന്നുള്ളവർക്ക് വളരെ ഞാൻ നന്നായിട്ട് സജസ്റ്റ് ചെയ്യുന്നൊരു പ്ലാന്റാണ് ഈ സാൻസോവേരിയ പ്ലാന്റുകൾ കേട്ടോ. വളരെ ഭംഗിയായിട്ട് നിൽക്കും. അപ്പോൾ ഇരുപത് രൂപ റേറ്റ്.
നമുക്ക് ബോർഡറിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റാണ് ഈ കൂഫിയ പ്ലാന്റ്. വളരെ ലോ കെയർ ആണ്, ഹാങ്ങിങ്ങിലൊക്കെ വേണമെങ്കിലും ഇടാം. ലോ കെയർ ആണ് എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിനും ഒരുപാട് ലൈറ്റ് വേണമെന്നും നിർബന്ധമില്ല. കുറച്ച് ലൈറ്റ് ഒരുപാട് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റിൽ കൂടുതലാണെങ്കിൽ ഇങ്ങനെ ഇലകൾ പൊഴിയുന്നേ ഉള്ളൂ, എങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ലൈറ്റ് കൂടിയാലും പ്രശ്നമൊന്നുമില്ല, ലൈറ്റ് കുറഞ്ഞാലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ നന്നായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ കുഫിയ. ബോർഡർ സെറ്റ് ചെയ്യാൻ അടിപൊളി ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നമ്മളുടെ ഗാർഡനൊക്കെ നല്ല കളർഫുള്ളായിട്ട് നിൽക്കണമെന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല ബെസ്റ്റ് പ്ലാന്റ്സ് ആണ് ക്രോട്ടൺ പ്ലാന്റ്സുകൾ. ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ മൂന്ന് നാല് വെറൈറ്റികൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. മുപ്പത് നാൽപ്പത് അമ്പത് രൂപ റേറ്റിലാണ് ഈ ഓരോ പ്ലാന്റ്സിൻ്റെയും വില. അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റ്സാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് ഇട്ട് ഇട്ടിരുന്നാൽ മതി. പക്ഷേ നല്ല ഭംഗിയാണ്. നമ്മൾ വളരെ കുറഞ്ഞ പരിചരണം മാത്രമേ ക്രോട്ടൺ പ്ലാന്റ്സുകൾക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒട്ടും സമയമില്ലാത്തവർക്ക് ഇത് യൂസ് ചെയ്യാൻ നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടികളാണ് ക്രോട്ടൺ പ്ലാന്റ്സുകൾ.
ഒരുപാട് ആളുകൾ എന്നോട് കഴിഞ്ഞ വീഡിയോസിലൊക്കെ ചോദിച്ച ഒരു ചെടിയാണ് ഈ യൂഫോർബിയ ജെറാൾഡി. ഈ പ്രാവശ്യം നമ്മളിത് സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപ റേറ്റാണ് കേട്ടോ. നല്ല ഹെൽത്തി തൈകളാണ്, പൂക്കളൊക്കെ ഉള്ള തൈകൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. നമ്മളുടെ യൂഫോർബിയ പ്ലാന്റ്സുകളെല്ലാം അങ്ങനെയാണല്ലോ. അപ്പോൾ നല്ല ലൈറ്റ് ഉള്ളിടത്തൊരു ഭാഗത്ത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. വളരെ ലോ കെയർ ആണ് കേട്ടോ. അതിൻ്റെ ഇലയൊക്കെ കണ്ടില്ലേ, സാധാരണ യൂഫോർബിയ പോലെയല്ല, മുള്ളില്ല. കണ്ടില്ലേ, നമുക്ക് നല്ല ഭംഗിയായിട്ട് നടക്കും. ആ പച്ചയും ചുവപ്പും ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുപത് രൂപ. നമുക്ക് ബോർഡറിലൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഗ്രാസാണ് ബോ റിബൺ ഗ്രാസ് കേട്ടോ. റിബൺ ഗ്രാസിൻ്റെ ഈ പ്ലാന്റ്സുകൾക്ക് നമ്മൾ പത്ത് രൂപ റേറ്റിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വൈറ്റ് നമ്മളുടെ കയ്യിൽ ഈ പ്രാവശ്യം കൊടുക്കാനുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഇരുപത് രൂപ റേറ്റിലാണ് ഈ വൈറ്റ് പ്ലാന്റ്സുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. രണ്ടും നല്ല ഭംഗിയുള്ള ചെടിയാണ്. നമ്മളുടെ ഈ കോളിയസിൻ്റെ ഒരു പന്ത്രണ്ട് വെറൈറ്റീസ് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് ഓരോന്നിനും പത്ത് രൂപ റേറ്റ് വെച്ചിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ വേണ്ടതെന്നുള്ളത് പറയുക. അപ്പോൾ അത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ, വളരെ കുറച്ച് എണ്ണമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം പറയുന്നവർക്ക് നമുക്ക് കൊടുക്കാം. ഒരു പന്ത്രണ്ട് കളർ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മളുടെ പെന്നിവേർട്ട് ഈ പ്രാവശ്യം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കൊടുക്കാൻ. പത്ത് രൂപ റേറ്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. എന്ത് എന്ത് രസമാണെന്ന് നോക്കിയാൽ അതിൻ്റെ ആ ലീഫൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ബട്ടൺസ് പോലെ അല്ലേ. അപ്പോൾ ഈ പെന്നിവേർട്ട് ഒരു വാട്ടർ ലവിങ് പ്ലാന്റ് ആണ്. നമ്മളൊരു എന്താ ഡ്രെയിനേജ് ഹോളില്ലാത്തൊരു പോട്ടിലാണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനെ വെള്ളം കൂടുതലുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ ഡ്രെയിനേജ് ഹോളുള്ള പോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ പോട്ടി മിക്സ് ഇട്ടിട്ട് ഇച്ചിരി വെള്ളം കൂടുതൽ അതിൽ നിൽക്കുന്ന പോലുള്ളൊരു പോട്ടി മിക്സ് തയ്യാറാക്കുക. ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ലോ കെയർ ആണ് ഇത്. പെന്നിവേർട്ട് പത്ത് രൂപ കേട്ടോ. എല്ലാ പൂക്കളൊക്കെ തരുന്ന ഈ ഡാൻസിങ് ഗേൾ ഈ പ്രാവശ്യം നമുക്ക് അവൈലബിൾ ആണ്. പത്ത് രൂപ റേറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാൻസിങ് ഗേൾ കേട്ടോ. ആ മഞ്ഞപ്പൂവൊക്കെ വന്ന് കഴിയുമ്പോൾ എന്ത് രസമെന്ന് അറിയുമ്പോൾ ഇതിൽ. അപ്പോൾ പത്ത് രൂപ റേറ്റാണ് ഡാൻസിങ് ഗേൾ. ക്രിപ്റ്റാന്തസ് വലിയ പ്ലാന്റ്സുകളാണ് ഈ പ്രാവശ്യം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മുപ്പത് രൂപ റേറ്റാണ് കേട്ടോ. എന്ത് രസം നോക്കിയേ. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇതിൽ ഇത് തൈയൊക്കെ വരാൻ റെഡി ആയിട്ടിരിക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. മുപ്പത് രൂപ റേറ്റാണ് ക്രിപ്റ്റാന്തസ്. ഇതും നമ്മൾ വലിയ കെയർ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇവരെയൊക്കെ നോക്കി, ഞാൻ ഈ കാണിക്കുന്ന പ്ലാന്റ്സുകൾ മിക്കവാറും നമ്മൾ നോക്കി അവരെ ശരിയാക്കാതിരുന്നാൽ മതി. അല്ലെങ്കിൽ അവർ നന്നായിട്ട് വളരുന്ന ചെടികളാണ് കേട്ടോ. സർവൈവ് ചെയ്ത് പോകുന്ന ചെടികൾ മാത്രമേ ഞാനിപ്പോൾ വെക്കാറുള്ളൂ. എനിക്ക് വളരെ സമയം കുറവാണ്. അപ്പോൾ അത് കാരണം ഒരുപാ ഒരുപാട് കെയർ ചെയ്യുന്ന പ്ലാന്റ്സുകൾ ഞാൻ എൻ്റെ ഗാർഡനിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിക്കുന്ന മിക്കവാറും എല്ലാ പ്ലാന്റ്സുകളും ആ ഒരു ടൈപ്പ് വരുന്നതാണ്. അപ്പോൾ ഇത് ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റിക്ക് മുപ്പത് രൂപ. പക്ഷേ ഒരുപാട് ആൾക്കാരെ എന്നോട് ചോദിച്ചിരുന്നു മോൺസ്റ്റർ പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ടോയെന്ന്.
കഴിഞ്ഞ റേറ്റ്.
നമ്മളുടെ തീർന്നു പോയതായിരുന്നു, വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റുകൾക്ക് ഇരുപത് രൂപ റേറ്റാണ് കേട്ടോ. മോൺസ്ട്ര പുഴു കടിച്ച ചേല പോലെ ഇരിക്കും. കാണുന്നവരൊക്കെ ചോദിക്കും ഇലയില പുഴു കടിച്ചാണോ, പക്ഷേ ഇതിൻ്റെ ഡിസൈൻ ഇതാണ്. ഇതിന് ഇരുപത് രൂപ റേറ്റാണ് കേട്ടോ. ഈ ടൈപ്പിലുള്ള നമ്മളുടെ
അരേലിയയുടെ നോർമൽ വൈറ്റ് അല്ല, കുറച്ച് കുറച്ച് ബുഷിയായിട്ട് വരുന്ന ഒരു ടൈപ്പിലുള്ള അരേലിയ പ്ലാന്റ്സുകൾ വൈറ്റുകൾ അവൈലബിൾ ആണ്. ഇതിന് വരുന്ന റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. കുറച്ച് ബുഷി പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പത്ത് രൂപ റേറ്റ് കൊടുത്തിരുന്നു. അത് നോർമൽ അരേലിയാണ്. ഇത് അരേലിയയുടെ ബുഷി കണ്ടില്ലേ, ഒരു ചെടി തന്നെ ഇത്രയും ബുഷായിട്ട് വരുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ്.
കേട്ടോ.
തിരിഞ്ഞാലും ആരും കേൾക്കുന്നൊരു പേരാണ് റോസ്മേരി. നമ്മളുടെ ഫുഡിലാണെങ്കിലും നമ്മളുടെ മുടി വളർച്ചയ്ക്കാണെങ്കിലും നമ്മളുടെ എന്താണ് ഫേസിൻ്റെയൊക്കെ സംരക്ഷണത്തിനുമൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് റോസ്മേരി. എല്ലാ വീട്ടിലും വെക്കേണ്ട ഒരു സാധനമാണ് ഈ റോസ്മേരി കേട്ടോ. ഇതിന് ഒരുപാട് ലൈറ്റൊന്നും വേണ്ട, നമ്മളൊരു ബ്രൈറ്റ് ലൈറ്റ് ലഭിക്കുന്ന ഒരു ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ സ്റ്റെം പ്രൊപ്പഗേഷനാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തൊട്ട് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ റോസ്മേരിക്ക് നൂറ് രൂപ റേറ്റാണ് കേട്ടോ.
ഭംഗിയുള്ള
ഡെവിൾസ് ബാക്ക് ബോണ് ഈ പ്രാവശ്യം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ചെടികൾക്ക് വരുന്നത് ഇരുപത് രൂപ റേറ്റാണ് കേട്ടോ. നോക്കിയേ, നിൽക്കുന്ന കണ്ടില്ലയോ, നല്ല ഭംഗിയുള്ള ചെടിയാണ് ഡെവിൾസ് ബാക്ക് ബോൺ. ഇത് അത്യാവശ്യം ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. എങ്കിലും നമ്മളൊരു ഒരുപാട് ലൈറ്റുള്ള ഭാഗത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി വെള്ളം കൊടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇലകൾ പൊഴിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കുറച്ച് ബ്രൈറ്റ് ലൈറ്റ് ലഭിക്കുന്നൊരു ഭാഗത്ത് വെച്ചിരുന്നാലും മതി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്, ലോ കെയർ ആണ്. സമയമില്ലാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചെടിയാണ് ഈ ഡെവിൾസ് ബാക്ക് ബോൺ. പേരൊക്കെ കേട്ടവർക്ക് ഭയങ്കര പ്രയാസം അതിലെ നട്ടെല്ല് പോലെ ഇരിക്കുന്ന അതിൻ്റെ സ്ട്രക്ചറാണെന്ന് തോന്നി അങ്ങനെ പറയുന്നത്. നമുക്ക് ലോ കെയർ വളർത്താൻ പറ്റിയ നല്ല ഒരു അടിപൊളി പ്ലാന്റാണ് ബേർഡ് മാക്സ്. വാട്ടർ പ്ലാന്റായിട്ട് നമുക്ക് വളർത്താം കേട്ടോ. വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുറച്ച് കെയർ കൊടുത്താൽ മതി. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് ബേർഡ് മാക്സ് കേട്ടോ. അപ്പോൾ ഇതിന് പത്ത് രൂപ റേറ്റാണ് കേട്ടോ. ഒരുപാട് നമ്മൾ കൊടുത്തതാണ്, ഇപ്പോഴും ഉണ്ട് കേട്ടോ. കുറേയധികം ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എങ്ങനെ ഏതൊക്കെ ചെടിയാണ് ഈ ലൈറ്റ് കൂടുതൽ വെക്കേണ്ടത്, കുറച്ച് വെക്കേണ്ടത്? ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ ആണെങ്കിൽ ഒരു എന്താണ് നമ്മളുടെ ഒരു മഴക്കാടുകളിൽ കാണുന്ന ഒരു ചെടി പോലെയുള്ള ചെടികളാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ ട്രോപ്പിക്കൽ പ്ലാന്റ്സുകളെല്ലാം, അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന പ്ലാന്റ്സുകളെല്ലാം ആ ഒരു ടൈപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്കെല്ലാം ആണെങ്കിൽ ഒരു ബ്രൈറ്റ് ലൈറ്റ് ലൈറ്റ് മാത്രം മതി. ഒരുപാട് ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ലീഫ് ബേൺ ആയി പോകും. ഇനിയുള്ള പ്ലാന്റ്സുകളെല്ലാം ജിഫി ബാഗിലാണ് കേട്ടോ. അപ്പോൾ ആ പ്ലാന്റ്സുകളെല്ലാം ഞാൻ ഈ ഓരോന്നിൻ്റെയും എന്താണ് കെയർ എന്ന് പറയുന്നില്ല. ഈ പ്ലാന്റ്സുകളെല്ലാം നമ്മൾ ലോ ലൈറ്റിലാണ് വെക്കേണ്ടത്. ലോ ലൈറ്റ് മീൻസ് ഒരു ബ്രൈറ്റ് ലൈറ്റ് ലഭിക്കുന്ന ഒരു ഭാഗത്ത് വേണം വെച്ച് കൊടുക്കാൻ. ഇവർക്ക് നമ്മൾ എന്നും എന്നും വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ബ്രൈറ്റ് ലൈറ്റ് ആകുമ്പോൾ വെള്ളം ഇത് മോയ്സ്ചർ വലിഞ്ഞു പോകാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം വെള്ളം കൊടുക്കുക. വളരെ കുറഞ്ഞ കെയർ നമുക്ക് ഇവരെയെല്ലാം വളർത്തിയെടുക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് ഇലകളുടെ പച്ചപ്പും കണ്ടു കഴിഞ്ഞാൽ എന്ത് രസമാണെന്നറിയാമോ. നോക്കിയേ, പുതിയ പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്, കഴിഞ്ഞാൽ നല്ല രസമല്ലയോ.
അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കഴിവതും ആരും കോൾ ചെയ്യരുത്, മെസ്സേജ് മാത്രം ഇടുക. നമുക്ക് വീട്ടിലെ തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ പ്രാവശ്യത്തെ വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് പേരുണ്ട്. ഫാത്തിമ നൈഫൽ, റീനു ജോജി, ക്യൂയിൻ ബോട്ടിക്. അപ്പോൾ ഇവർ വന്ന് വാട്സപ്പിൽ നമുക്ക് അഡ്രസ്സ് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ ഇവർക്ക് ഫ്രീ പ്ലാന്റ്സ് വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ.